എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഈ തൃക്കേപ്പറ്റയിലാണ്. മുണ്ടക്കൈ ദുരന്തബാധിതർക്കായി ഭൂമി നൽകിയ, അത് ലീഗിൻ്റെ പുനരധിവാസ ഭൂമിയിലാണ്. ഇപ്പോൾ വയനാട്ടിൽ ഇപ്പോൾ ഏതായാലും ഭൂമി വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പ്രധാനമായ ചർച്ചാ വിഷയമായുള്ളത്. ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഭൂമിയിലെ നിയമപ്രശ്നങ്ങളും അതുമായി സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ കുരുങ്ങിക്കിടക്കുന്ന ഈ പുനരധിവാസം, അതായത് ലീഗിൻ്റെ 105 വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്, കാര്യങ്ങളാണ് ഇപ്പോൾ ഏതായാലും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ലീഗിൻ്റെ, ക്ഷമിക്കണം, KT Jaleel MLA ഈ പദ്ധതി പ്രദേശം സന്ദർശിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഏതായാലും കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം. ഇതാണ് കാണുന്നതാണ് ലീഗിൻ്റെ പുനരധിവാസ ഭൂമി എന്ന് പറയുന്നത്. ഇവിടെയാണ് തൃക്കേപ്പറ്റ വില്ലേജിൽ മുട്ടിൽ, അതായത് തൃക്കേപ്പറ്റ വില്ലേജിലാണ് ഇത്തരത്തിൽ ഭൂമി വാങ്ങിയിട്ടുള്ളത്. ഇതാണ് ലീഗിൻ്റെ പുനരധിവാസ ഭൂമി എന്നത്. കഴിഞ്ഞ ഏപ്രിൽ 9-ാം തീയതിയാണ് ഇത്തരത്തിൽ ബഹുമാന്യനായ പാണക്കാട് ശിഹാബ് തങ്ങൾ ഇത്തരത്തിൽ, ക്ഷമിക്കണം, സാദിഖലി തങ്ങൾ ഇത്തരത്തിൽ ഈ ഭൂമിയിൽ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചതിന് ശേഷം നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ഒരു നിയമ തടസ്സമുണ്ടായത്. ഈ ഭൂമി നിലവിൽ 11.21 ഏക്കർ ഭൂമിയാണ് മുസ്ലിം ലീഗ് വില കൊടുത്ത് വാങ്ങിയത്. പക്ഷേ ഈ വില കൊടുത്ത് വാങ്ങിയ ഭൂമി തോട്ടഭൂമിയാണെന്ന വില്ലേജ് ഓഫീസറുടെ ഒരു റിപ്പോർട്ടിനെ തുടർന്ന് തരം മാറ്റിയതിനെ തുടർന്ന് ഇപ്പോൾ നിയമപ്രശ്നങ്ങളിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട, അതായത് ഈ നിയമപ്രശ്നങ്ങൾ സാങ്കേതിക പ്രശ്നങ്ങളിലേക്ക്, കോടതി വ്യവഹാരങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. എന്തായാലും ലാൻഡ് ബോർഡ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹിയറിംഗ് വിളിച്ചു ചേർത്തിരുന്നു. പക്ഷേ ഈ ഹിയറിംഗിൽ ഇപ്പോൾ ഏതായാലും ഈ ഭൂ ഉടമകൾ മറുപടി നൽകിയിരിക്കുന്നത് തോട്ടഭൂമിയാണെന്ന മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതായാലും ഇപ്പോൾ ഇത് നിയമപ്രശ്നങ്ങളിലേക്ക് പോയിരിക്കുകയാണ്, വിവാദമായിരിക്കുകയാണ്. Indian Union Muslim League Mundakkai Chooralmala ദൃശ്യങ്ങളിൽ കാണാം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ചൂരൽമല പുനരധിവാസ വീടുകളുടെ പ്രൊജക്റ്റാണ്. 105 വീടുകളുടെ പ്രൊജക്റ്റിന് വേണ്ടിയിട്ടുള്ള സൈറ്റാണ് ഇവിടെ. ഈ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ സാധിച്ചിരുന്നില്ല. അതിപ്പോൾ ഇത്തരം ഒരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ള കാപ്പിച്ചെടികളൊക്കെ പിഴുതു മാറ്റി ഏതായാലും നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോയി എന്നാണ് പറയുന്നത്. പക്ഷേ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സാധിച്ചില്ല. താലൂക്ക് ലാൻഡ് ബോർഡ് ഇത്തരത്തിൽ ഇതിൽ കേസെടുത്തു. ഇത് നിലവിൽ കേസ് റവന്യൂ കേസുള്ള ഭൂമിയാണ്, അതായത് KLR പെടുന്ന ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ നിർമ്മാണ യോഗ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ നിർമ്മാണം നടക്കാത്ത ഒരു സാഹചര്യമാണ്. ഏതായാലും പുനരധിവാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ അനിശ്ചിതത്വത്തിലായ ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ള. ആ സാഹചര്യത്തിലാണ് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് KT Jaleel MLA, അതായത് തവനൂർ MLA KT Jaleel, അതായത് ലീഗിൽ നിന്ന് മാറി പിന്നീട് LDF സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച തവനൂർ MLA മുൻ മന്ത്രിയുമായ KT Jaleel ഇന്ന് ഈ ലീഗിൻ്റെ വിവാദമായ ഈ ഭൂമി സന്ദർശിക്കുകയാണ്. സന്ദർശിച്ച ശേഷം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഏതായാലും തുടക്കമിടും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ. കാരണം ലീഗിനെതിരെ ഈ വിഷയം ആയുധമാക്കുകയാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. അതോടൊപ്പം യുവജന സംഘടനകളൊക്കെ. കാരണം ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ലീഗിൻ്റെ പ്രൊജക്റ്റായിരുന്നു ഇവിടെ നടക്കേണ്ടിയിരുന്നത്. കാരണം ഇത്തരത്തിൽ 11.21 ഏക്കറിൽ 105 വീടുകളാണ് മുസ്ലിം ലീഗ് വിഭാവനം ചെയ്തത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ വലിയ രീതിയിലുള്ള പണശേഖരണം നടത്തി. അതിനുശേഷമാണ് ഈ സ്ഥലം കണ്ടെത്തിയത്. പക്ഷേ ഇതിൽ നിയമക്കുരുക്കിലേക്ക് പോകാനുണ്ടായ കാരണം ഇതിൻ്റെ നിർമ്മാണ സമിതി അംഗമായ അഭിഭാഷകൻ തന്നെയാണ് ഈ ഭൂമിക്ക് നിയമോപദേശം നൽകിയത്. ആ അഭിഭാഷകൻ്റെ ഭൂമി അടക്കമാണ് ഇപ്പോൾ തോട്ടഭൂമിയാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള തോട്ടഭൂമിയാണെന്ന് കണ്ടെത്തി അതിനുശേഷം മുസ്ലിം ലീഗിൻ്റെ ഉന്നത നേതാവിൻ്റെ ബന്ധു കൂടിയാണ് ഈ അഭിഭാഷകൻ. അദ്ദേഹം തന്നെയാണ് ഈ ഭൂമി വിൽപ്പന നടത്തിയത്. ഈ ഭൂമി തരം മാറ്റിയത് ലീഗാണെന്നും ലീഗ് നേതൃത്വമാണെന്ന് കാണിച്ചുകൊണ്ട് അദ്ദേഹം എന്തായാലും ലാൻഡ് ബോർഡിന് മുമ്പാകെ മൊഴി നൽകിയിട്ടുണ്ട്, മറുപടി നൽകിയിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ തോട്ടഭൂമിയാണെന്ന് ഭൂ ഉടമകൾ സമ്മതിച്ചതോടുകൂടി തന്നെ ഈ ഭൂമിയിൽ ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഏതായാലും ഇത്തരത്തിൽ ഇന്ന് മുസ്ലിം KT Jaleel കൂടി ഈ ഭൂമി സന്ദർശിച്ച് എന്തെങ്കിലും വിവാദ പ്രസ്താവനകൾ ലീഗിനെതിരെ നടത്തിയാൽ അത് വലിയ വിവാദങ്ങളിലേക്ക് തിരികൊളുത്തും. നമ്മൾക്കറിയാം, ബഹുമാന്യനായ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് ഏപ്രിൽ 9-ാം തീയതി ഈ ഭൂമിയിലെത്തി തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. അതിനുശേഷം നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു നോട്ടീസ് ഇവിടെ തൃക്കേപ്പറ്റ വില്ലേജ് ഓഫീസർ നൽകിയത്. ലാൻഡ് ബോർഡിൽ കേസുകൾ നിലനിൽക്കുന്ന ഭൂമിയാണ് ഈ ഭൂമി, തോട്ടഭൂമിയാണെന്ന കണ്ടെത്തലിനെ തുടർന്ന് ഈ ഭൂമിയിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ പാടില്ലെന്ന് കാണിച്ചുകൊണ്ട് ഇവ ഈ ഭൂ ഉടമകൾക്ക് നോട്ടീസ് അയച്ചു. എന്തെങ്കിലും രേഖകൾ ഹാജരാക്കാനുണ്ടെങ്കിൽ അത് താലൂക്ക് ലാൻഡ് ബോർഡ് മുമ്പാകെ ഹിയറിംഗിൽ ഹാജരാക്കണമെന്ന് നിർദ്ദേശവും നൽകി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ 16-ാം തീയതി ഇത്തരത്തിൽ ലാൻഡ് ബോർഡിന് മുമ്പാകെ ഈ ഭൂ ഉടമകൾ കല്ലങ്കോട് മൊയ്തു ഉൾപ്പെടെയുള്ള അഭിഭാഷകർ മൊഴി നൽകിയത്, മറുപടി നൽകിയത് ഇത് തോട്ടഭൂമിയാണെന്നും ഈ ഭൂമി വിൽപ്പന നടത്തിയ തങ്ങൾ വിൽപ്പന നടത്തിയതാണെന്നും ഇത് തരം മാറ്റിയത് തങ്ങളല്ലെന്നും ഇതിലെ കാപ്പിച്ചെടികളടക്കം പിഴുതു മാറ്റിയത് മുസ്ലിം ലീഗാണെന്നും, അതായത് ഇത് വാങ്ങിയ മുസ്ലിം ലീഗാണെന്നുമാണ് മറുപടി നൽകിയത്. ഏതായാലും ഇത്തരത്തിൽ ഭൂ ഉടമകൾ തന്നെ ഇത് തോട്ടഭൂമിയാണെന്ന് സമ്മതിച്ചതോടുകൂടി തന്നെ ഇതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്തൊരു സാഹചര്യമുണ്ട്. അതേസമയം 105 കുടുംബങ്ങൾ, അതായത് മുസ്ലിം ലീഗിൻ്റെ ഈ പുനരധിവാസ പദ്ധതിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് 105 107 കുടുംബങ്ങൾ നിലവിൽ സർക്കാരിൻ്റെ ഭവന പദ്ധതിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു, ഒഴിവായിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരായ 107 കുടുംബങ്ങൾ ഇത്തരത്തിൽ ലീഗിൻ്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി തന്നെ സർക്കാരിൻ്റെ ടൗൺഷിപ്പ് പദ്ധതിയിൽ നിന്നും ഒഴിവായിരുന്നു. അവരിപ്പോൾ ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോകാൻ. ഏതായാലും അത്തരത്തിൽ വലിയ രീതിയിലുള്ള പോവുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ പ്രാദേശികമായ ആളുകളൊക്കെ നമുക്ക് അവരുടെ പ്രതികരണങ്ങളിലേക്ക് തന്നെ പോകാം. ഇപ്പോൾ ഈ നിങ്ങൾ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന്റെ ഈ വിഭാവനം ചെയ്ത പദ്ധതി ഇപ്പോൾ അനിശ്ചിതത്വത്തിലായിരിക്കുകയല്ലേ നിലവിൽ?
അതെ, തീർച്ചയായും. കാരണം ഈ ഒരു വിഷയം ബന്ധപ്പെട്ടുകൊണ്ട് വളരെ കൃത്യമായി TLB case നിലനിൽക്കുന്ന ഒരു ഭൂമിയാണ് ഉണ്ടാക്കുന്നത്. പാവപ്പെട്ട ദുരന്തബാധിതരെ പിന്നെ പിന്നെ അവർക്ക് നൽകിയിരിക്കുന്നത്. ഇവിടെ സംഭവിക്കുന്നത്, ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം നേരിടുന്നത് ദുരന്തബാധിതരാണ്. കാരണം അവര് പിന്നെ പരിപൂർണമായി ആഗ്രഹിച്ചുകൊണ്ടാണ് സർക്കാരിനോട് അവിടെ നിന്ന് ഞങ്ങൾക്കത് വേണ്ട എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കടന്നു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പാവപ്പെട്ട ആളുകൾ ഈ ദുരന്തം ഏറ്റുവാങ്ങിയവർ മറ്റൊരു ദുരന്തം ഏറ്റുവാങ്ങുന്ന സാഹചര്യമാണ് സത്യത്തിൽ ഈ ഭൂമി ഇടപാടുമായിട്ട് ആയി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. 315/73 എന്ന TLB case നിൽക്കുന്ന ഭൂമി യാതൊരു തരത്തിലെ പഠനവും നടത്താതെ വാങ്ങിയെന്ന് പറയുന്നത് സത്യത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾക്ക് കൃത്യമായ പങ്കുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം വയനാട്ടുകാരായ ആളുകൾ ആരും തന്നെ ഇതിനകത്ത് അടുപ്പിച്ചിട്ടില്ല എന്ന് കൂടി ഞാൻ ഇതിന്റെ ഭാഗം മനസ്സിലാകുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഇവിടെ ഏറനാട് MLA ആയിരിക്കുന്ന അദ്ദേഹം പിന്നെ PK ബഷീറാണ് വയനാട് ജില്ലയിലെ ദുരന്തം കൈകാര്യം ചെയ്യുന്നത്, വയനാട്ടിലെ ലീഗുകാരല്ല. അപ്പോൾ വളരെ കൃത്യമായി സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ട്. കാരണം PK കുഞ്ഞാലിക്കുട്ടിയുടെ അമ്മാവനാണ് ഈ ഭൂമിയിലെ ലീഗൽ അഡ്വൈസറും ഭൂമി നൽകിയ ആളും.
ഇതിലിപ്പോൾ 107 കുടുംബങ്ങൾ ലീഗിനെ വിശ്വസിച്ച് പുനരധിവാസ പദ്ധതിയിൽ നിന്ന് ഒഴിവായി, സർക്കാരിന്റെ ടൗൺഷിപ്പിൽ നിന്ന് അവർക്ക് വാടക പോലും ഇനി ലഭിക്കില്ല.
അതെ
അപ്പോൾ അവരെയും കൂടി പെരുവഴിയിലാക്കിയില്ലേ?
അതെ, അതാണ് ഏറ്റവും വലിയ പാപം. അതാണ് ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത്. ആ മനുഷ്യര് ഒരു ദുരന്തം ഏറ്റുവാങ്ങിയ മനുഷ്യരെ വീണ്ടും മറ്റൊരു ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന നികൃഷ്ടപരമായ പ്രവൃത്തിയാണ് സത്യത്തിൽ എന്താക്കിയിരുന്നത് പിന്നെ PK Basheer നേതൃത്വം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം കല്ലങ്കോട് മൊയ്തു എന്ന് പറയപ്പെടുന്ന ആളുടെ ഭൂമി ഏറ്റവും മിനിമം എന്ത് പഠിക്കണം, തോട്ടഭൂമിയാണോ അല്ലയോ എന്ന് പറയാൻ എന്താ പ്രയാസമുള്ളത്? അപ്പൊ ആ തോട്ടഭൂമിയാണ് മനസ്സിലാക്കാതെ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ പിന്നെ ഭാര്യയുടെ അമ്മാവനായിരിക്കുന്ന ആളുടെ ഭൂമിയെ തരം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് ഇതിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് 11 ഏക്കർ ഭൂമിയുണ്ട്. ആ 11 ഏക്കർ ഭൂമിയിൽ 3 ഏക്കർ ഭൂമിയാണ് എന്താക്കുന്നത് ഈ പദ്ധതിക്ക് വേണ്ടി നൽകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഭൂമി സർക്കാർ തരം മാറ്റി കൊടുത്താൽ ബാക്കി 8 ഏക്കർ ഭൂമി എന്തായി, അദ്ദേഹത്തിന് റിയൽ എസ്റ്റേറ്റ് നടത്താൻ വേണ്ടിയിട്ട് ആ ഭൂമി മാറിക്കിട്ടും. അപ്പൊ വളരെ കൃത്യമായ ഇത്തരത്തിലുള്ള ഒരു താല്പര്യം ഇതിന്റെ പുറകിൽ വെച്ചു പുലർത്തിയിരുന്നത് വളരെ വ്യക്തമാണ്.
ഏതായാലും ഇത്തരത്തിലാണ് ഏതായാലും കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ ഇവിടുത്തെ പൊതുപ്രവർത്തകരാണ് ഇത്തരത്തിൽ ഇതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. ഏതായാലും കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് ലീഗ് അവകാശപ്പെട്ടത്. കാരണം ആ യാതൊരുവിധ നിയമപ്രശ്നങ്ങളും നിലവിൽ ഈ ഭൂമികളിലില്ല. നിയമ പ്രശ്നങ്ങളില്ലാത്ത ഭൂമിയാണ് തങ്ങളെടുത്തതെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഈ ഭൂ ഉടമകൾ തന്നെ, അതായത് ഭൂമി നൽകിയ ഉടമകൾ തന്നെ ഇത്തരത്തിൽ താലൂക്ക് ലാൻഡ് ബോർഡിൽ ഒരു ഹിയറിങ്ങിൽ ഹാജരായിക്കൊണ്ട് ഇത്തരത്തിൽ തങ്ങൾ വാങ്ങിയ ഭൂമി, തങ്ങൾ വിറ്റ ഭൂമി തോട്ടഭൂമിയാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞതോടുകൂടി തന്നെ, സമ്മതിച്ചതോടുകൂടി തന്നെ ഇത് നിർമ്മാണ പ്രവർത്തനങ്ങൾ അനിശ്ചിതത്വത്തിലാവും. ഏതായാലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സ്വപ്ന പദ്ധതിയായിരുന്നു മുസ്ലിം ലീഗ് വിഭാവനം ചെയ്തത്. കാരണം അവർ ഈ തുടക്കം മുതൽ തന്നെ ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ രീതിയിൽ ഇടപെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. കാരണം ആ മേഖലയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തി വളരെ മികച്ച രീതിയിൽ. ഏതായാലും KT Jaleel MLA എത്തുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും KT Jaleel MLA ഈ ഭൂമി, അതായത് ലീഗ് കണ്ടെത്തിയ ആ ഭൂമി, അതായത് ലീഗ് വിഭാവനം ചെയ്ത് പദ്ധതി നിർജ്ജീവമായി കിടക്കുന്ന ഭൂമിയിലേക്ക് KT Jaleel MLA എത്തുകയാണ്. ഏതായാലും അദ്ദേഹം ഈ ഭൂമി സന്ദർശിക്കുന്ന തത്സമയ ദൃശ്യങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
വിഭാവനം ചെയ്ത ഭൂമി ഇപ്പോൾ KT Jaleel MLA സന്ദർശിക്കുകയാണ്. ഏതായാലും തത്സമയ ദൃശ്യങ്ങളാണ്. ഇതിന് പുറകിൽ തന്നെ ലീഗ് സ്ഥാപിച്ച ബോർഡും കാണാം. ചൂരൽമല ദുരന്ത ബാധിതർക്കായി ഈ ഭാഗത്ത് ഇപ്പോൾ നടക്കുന്ന ഭാഗത്തൊക്കെ ഇത്തരത്തിൽ ഭൂമി കാപ്പിച്ചെടികൾ പിഴുതു മാറ്റിയ ഭൂമിയാണ്. ഇതാണ് തോട്ടഭൂമിയാണെന്ന നിലയിൽ റിപ്പോർട്ട് നൽകിയത്. ഏതായാലും ഇത്തരത്തിൽ 1 ഏക്കർ ഒഴികെയുള്ള ഭൂമിയൊക്കെ തോട്ടഭൂമിയാണെന്ന കണ്ടെത്തലാണ് താലൂക്ക് ലാൻഡ് ബോർഡ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ലീഗിൻ്റെ ഉന്നത നേതാവിൻ്റെ ബന്ധു തന്നെയാണ് ഇത്തരത്തിൽ ഭൂമി കച്ചവടം ചെയ്തിരിക്കുക. ആ ഭൂമിയിലാണ് ഇപ്പോൾ ഏതായാലും ലീഗ് നടത്തിയ ഭൂമിയിലാണ് ഇപ്പോൾ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഭൂമിയാണ് KT Jaleel MLA സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം, തത്സമയമാണ്. ഏതായാലും ഇത്തരത്തിൽ അടുത്തുള്ള ആ ഭൂമിയൊക്കെ തന്നെ സന്ദർശിക്കുകയാണ്. മറ്റൊരു സ്ഥലത്തേക്ക് താഴെ നീർച്ചാൽ ഒഴുകുന്നുണ്ട്.
ഇവിടെ ഈ ഇത് എത്ര ഉണ്ട്? പിന്നെ ഈ തോട് ഏത് വരെ ഒഴുക്കുന്നുണ്ട്?
ഇത് നേരെ ഇവിടുന്ന് ഏകദേശം
ആ ഏതാണ്ട് ഈ സ്ഥലത്തിന്റെ മൊത്തം പിന്നെ ഭാഗം വരുന്നുണ്ടോ?
ആ വരുന്നുണ്ട്.
ഏത് ഈ ഒരു സൈഡ്, ഏത് ഈ പിന്നെ ഇപ്പൊ അവരെടുത്തു എന്ന് പറയുന്ന 11 ഏക്കർ സ്ഥലത്തിന്റെ ഒരു ഭാഗത്തു കൂടെ ഒരു പ്ലോട്ട്.
ഒരു പ്ലോട്ട്.
അത് എത്ര ഏക്കർ സ്ഥലം? ഇത് രണ്ട് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതല്ല അതല്ല, ഇതിന് യോജിപ്പുണ്ടോന്ന് ഞാൻ ചോദിച്ചത്.
മൂന്നാമത്തെ സ്ഥലമാണ്. മൂന്ന് സ്ഥലമാണ്. ആ യോജിപ്പുണ്ട്, യോജിപ്പുണ്ട്.
ഉണ്ടല്ലേ? കുറച്ചുകൂടി അപ്പുറത്ത് പോയാല് അങ്ങനെ വരാം.
അതില് ഈ സ്ഥലത്തിന്റെ തൊട്ടടുത്ത് ഇത് ഈ ഭൂമി നിൽക്കുന്നത് പിന്നെ ഈ പറഞ്ഞ പിന്നെ ഇവരുടെ കണ്ടിലേക്കാരുടെ ഭൂമി.
അല്ല, അതല്ല ഞാൻ ചോദിക്കുന്നത്, ഈ കണക്ഷൻ ഉണ്ടോന്നാണ്.
കണക്ഷൻ ഉണ്ടോ? കണക്ഷൻ ഉണ്ട്, കണക്ഷൻ ഉണ്ട്. ഈ സെൻട്രൽ തോട് വരുന്നതിന്റെ തൊട്ടപ്പുറത്ത് ആറ് കൂടെ കണക്ഷൻ വരുന്നു.
എവിടെ?
അതല്ല മോനെ, ഇതും അതും തമ്മിൽ അങ്ങനെ ഉണ്ടോന്നാ?
അല്ല, അതല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ ഇല്ല, ഇങ്ങനെ കണക്ഷൻ ഉണ്ടോ?
ഇല്ല, അതില്ല, അതില്ല, ഇല്ല, അതില്ല.
അത് രണ്ട് പ്ലോട്ട് തന്നെ, രണ്ട് പ്ലോട്ട് തന്നെ അവിടെ
ആ രണ്ട് പ്ലോട്ടുണ്ട്, രണ്ട് പ്ലോട്ടുണ്ട്.
അല്ലേ?
101 പേർക്ക് വീട് വെക്കാന്നുള്ള ബോർഡാണ്.
വെച്ചിട്ടുള്ളത്
അപ്പൊ ഇവിടെ പിന്നെ എത്ര ആൾക്കാണ്?
ഇവിടെ അതിനകത്ത് ടോട്ടൽ 10.5 ഏക്കർ എടുത്തിരിക്കുന്നത്.
അവിടെ ഓ ഓ ഓ
ഒന്നര ഒന്നര പിന്നെ 3.
കുറച്ച് ബാക്കോട്ട് ആ
വൈഡൊക്കെ
അതിൽ സുനിൽകുമാറിന് 1.5 ഏക്കർ മാത്രമാണ് പിന്നെ ഈ കൃത്യമായ രേഖ.
കുറച്ച് വരുന്നാലേ. ആ
ഏതായാലും KT Jaleel MLA സന്ദർശിക്കുകയാണ്.
Sunilkumar.
അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ
ആ
മൊയ്തുവിന്റെ പിന്നെ
പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ
ഏതായാലും ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ ലീഗിൻ്റെ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലീഗ് പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവിഷ്കരിച്ച സ്ഥലം, അതായത് തൃക്കേപ്പറ്റയിലെ ആ സ്ഥലം ഇപ്പം എന്തായാലും
ഇത് മുഴുവൻ
ഇതൊക്കെ അല്ലേ?
ഇത് പറിച്ചപ്പോഴാണ്
KT Jaleel MLA സന്ദർശിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏത് ഈ
ഏതായാലും ഭൂമി കണ്ട് അദ്ദേഹം വിലയിരുത്തുകയാണ്. അതായത് ഇത്തരം വിവാദമായ ഒരു ഭൂമിയാണ്. ലീഗിൻ്റെ ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഇവിടെ രാഷ്ട്രീയ വിവാദം ലീഗിനുള്ളിൽ തന്നെ അമർഷമുയർന്ന ഒരു സാഹചര്യം ഇത്തരത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ ഭൂമിയിലേക്ക് ഇപ്പോൾ ഏതായാലും ഈ കാപ്പിച്ചെടികളൊക്കെ ദൃശ്യങ്ങളിൽ കാണുന്ന, നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്തൊക്കെ തന്നെ
ശരി, അങ്ങനെ അങ്ങനെ
അങ്ങനെ കൊണ്ടാ മൊത്തം 5-6 കിലോ
ഏതായാലും KT Jaleel MLA ഭൂമിയിൽ പ്രവേശിച്ച് ഭൂമി സന്ദർശിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ലീഗ് വിഭാവനം ചെയ്യുന്ന ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്കായി, അതായത് പ്രതിസന്ധിയിലായ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുയോജ്യമല്ലെന്ന് കണ്ടെത്തിയ, അതോടൊപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തോട്ടഭൂമിയിൽ നടക്കില്ല എന്ന് കോടതി വ്യവഹാരങ്ങളിലേക്ക് പോകുന്ന ഭൂമിയും ബന്ധപ്പെട്ട സ്ഥലത്താണ് ഇപ്പോൾ ജലീൽ MLA ഉള്ളത്. ആ ജലീൽ MLA ഭൂമി സന്ദർശിക്കുകയാണ്. അതായത് ലീഗ് വിഭാവനം ചെയ്ത് വലിയ രീതിയിൽ പണപ്പിരിവ് നടത്തി വില കൊടുത്തു വാങ്ങിയ 12 കോടിയിലധികം രൂപ വില കൊടുത്തു വാങ്ങിയ ഭൂമിയാണ്, തോട്ടഭൂമിയിലാണ് ഇപ്പോൾ ഏതായാലും ഈ പദ്ധതി ആവിഷ്കരിക്കാൻ ലീഗ് തീരുമാനിച്ചത്. ഇതിലെ പ്ലാന്റേഷൻ ഭൂമിയാണ് നിലവിൽ. അതുകൊണ്ട് തന്നെ ഇതിലെ കാപ്പിച്ചെടികളടക്കം പിഴുതു മാറ്റിയിട്ടുണ്ട്.
ഇത് ഹൈറ്റും
ആ മേഖലയിലാണ് ഇപ്പോൾ ഏതായാലും KT Jaleel MLA സന്ദർശിക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. പ്രേക്ഷകർ കാണുന്നത് പോലെ തന്നെ തത്സമയ ദൃശ്യങ്ങൾ കാണാം. MLA സന്ദർശിക്കുകയാണ്. MLAയോടൊപ്പം തന്നെ CPMൻ്റെ local area Kalpetta area secretary V ഹാരിസുണ്ട്.
അതെ അതെ.
അതോടൊപ്പം തന്നെ CPMൻ്റെ സമുന്നതനായ മറ്റു നേതാക്കളുണ്ട്, LDFൻ്റെ നേതാക്കളുണ്ട്. അങ്ങനെ നിരവധിയായ ഈ ഒരു വിഷയം ലീഗിനെതിരെ പ്രധാനമായും ഇടതുപക്ഷം ആയുധമാക്കുകയാണ്. ഏതായാലും അത്തരത്തിൽ MLA കൃത്യമായ രീതിയിൽ തന്നെ കാപ്പിച്ചെടികളൊക്കെ പിഴുതുമാറ്റിയത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത്തരത്തിൽ തോട്ടം ഭൂമിയായ
ആ സ്ഥലം ആ വീട്ടുകാരതാണ് അല്ലേ?
അത് വേറെ, ഇത് പുഴയല്ലേ? ഇത് പുഴ, ഇത് പുഴയാണ്, ഇത് പുഴയാണ്.
ആ, ഇത് പുഴ. ആ, ഇങ്ങനെ
ഏതായാലും വളരെ വ്യക്തമായി ഭൂമി നടന്ന് കണ്ട്
ഇതിന്റെ ഭൂമി എങ്ങനെയാണ്?
ആ
കൃത്യമായ കാര്യങ്ങൾ MLA മനസ്സിലാക്കുകയാണ്. കാരണം ലീഗിൻ്റെ ഒരു വിഭാഗം നേതാക്കളുടെ
തന്നെയാണ്. ആ, ഓ,
അത് അവിടെ അതിര് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ അവിടെ കുറ്റി കണ്ടില്ലേ നമ്മൾ മറ്റേ
ഓക്കെ ഓക്കെ ഓക്കെ.
ആ മറ്റേ കല്ല്, സർവേ കല്ല്.
കല്ല്, അതെ,
അപ്പൊ സത്യത്തിൽ ഇത് ഒരു സ്ഥലമല്ല, രണ്ട് സ്ഥലം തന്നെയാണ്.
അത് രണ്ടാളുകളുടെ രണ്ട് സ്ഥലം തന്നെയാണ്.
ആ, രണ്ട് സ്ഥലം തന്നെയാണ് ഇതിന്. അപ്പോ പിന്നെ അതെ അതെ അതെ, പുഴയുടെ തോടിന്റെ അല്ലേ?
പുഴയുടെ അക്കരയ്ക്ക് അക്കരെ, അതെ, പുഴയുടെ ഒരു സൈഡ് വരുന്നത് ഈ കണ്ടിലേരി ഫാമിലിയുള്ളൂ, പുഴയുടെ എങ്ങനെക്കര വരുന്നത്
ആ
പ്രശ്നമാണല്ലേ,
കണ്ണങ്കോട് ഫാമിലിയുടെ.
ആ ശരി.
പിന്നെ അതിനകത്ത് സുനിൽകുമാറിന് 1.5 ഏക്കർ ഭൂമി മാത്രം സെപ്പറേറ്റ് വരുന്നത്.
അല്ല, അത് കണ്ടിലേരിക്കാരത് വാങ്ങിയതാണ്.
ഇതിലെ കാപ്പിച്ചെടികളൊക്കെ തന്നെ
അതെ അതെ, ഓഹരി വാങ്ങിച്ചാണ്.
ഇതിപ്പോ എന്താ ഇത് പിന്നെ ഇവിടുത്തെ ഇതൊക്കെ അവര് വെട്ടി ഇത് ചെയ്തതാണ്.
ആ വെട്ടിയെടുത്ത് അത് കണ്ട് കുറ്റി ഉണ്ടല്ലോ, കുറ്റി മരങ്ങളൊക്കെ എടുത്ത് എല്ലാം
ഓ, ഓക്കെ ഓക്കെ.
ഈ കാപ്പിച്ചെടികളൊക്കെ തന്നെ ഈ തോട്ടഭൂമിയിൽ നിന്ന് പിഴുതു
അപ്പുറത്ത് കാണുന്ന പോലെ
ആ
മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് പ്ലാന്റേഷൻ ഭൂമിയാണ്.
നന്നായി.
ഇത് ക്രമവിരുദ്ധമായി തന്നെ നിയമവിരുദ്ധമായി തന്നെ തരം മാറ്റിയെന്നാണ് താലൂക്ക് ലാൻഡ് ബോർഡ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസിൽ KLR ഭൂമിയിൽ ഒരു തരത്തിലുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ലെന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ മാസം താലൂക്ക് ബോർഡ് ചെയർമാൻ്റെ സാന്നിധ്യത്തിൽ ഹിയറിംഗ് ഉണ്ട്. ഏതായാലും ഇത്തരത്തിൽ ഭവന പദ്ധതി അനിശ്ചിതത്വത്തിലാവുന്ന ഒരു സംഗതിയാണ്. അതിൽ വിവാദമായ ആ ഭൂമിയിലാണിപ്പോൾ ഏതായാലും KT Jaleel MLA സന്ദർശിക്കുന്നത്.
അതുകൊണ്ടാണ്
ഓ ഓ ഓ.
പത്രസമ്മേളനത്തിൽ പറഞ്ഞത്.
ആ, അതെ അതെ
എല്ലാ ഭാരവാഹികളും ഉണ്ട്. പക്ഷെ ഇന്നലെ ഇയാളുടെ മുന്നിൽ കൂടി എന്തായി, ഞാൻ തോട്ടഭൂമിയെ വിഷയം സമ്മതിച്ചല്ലോ.
അതെ അതെ, അത് പൊളിഞ്ഞു പൊളിഞ്ഞു. അതെ അതെ.
അപ്പൊ ആ വിലയുടെ കാര്യത്തിൽ ഇനി പിന്നെ അവര് മറുപടി പറയണം.
ഉം.
ഏതായാലും.
ഭൂമി ഇപ്പോൾ തോട്ടം KT Jaleel MLA നടന്നു കാണുകയാണ്. ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ പ്രേക്ഷകർ ട്രൂ ലെൻസിലൂടെയാണ് തത്സമയം ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ രീതിയിൽ തന്നെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ലീഗ് വിഭാവനം ചെയ്ത പദ്ധതി പ്രദേശമാണ്, വിവാദമായ പദ്ധതി പ്രദേശമാണ് ഇപ്പോൾ
ഇതിപ്പോ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കയറുകയാണോ?
അല്ല, ഇത് ആ തോട് അവിടെ കറങ്ങിയില്ലേ, ആ ഭൂമി ഇങ്ങനെ കറങ്ങി വരും.
KT Jaleel MLA, Thavanur MLA KT Jaleel MLA സന്ദർശിക്കുന്നത്.
അപ്പൊ ഈ ഭൂമി ഇതിൽപ്പെട്ടതല്ല.
അവിടെ നിന്ന് അല്ല, ഇതിനാണ് ഇത് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ 11 ഏക്കർ ഭൂമി.
തത്സമയം പ്രേക്ഷകർ കാണുന്നത്.
ഓ, അത് ശരി.
ഏതായാലും ദൃശ്യങ്ങൾ
ഇതിന് ഈ ഒരു 3 ഏക്കർ ഭൂമിയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്.
എന്നാ പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് നേരെ 3 ഏക്കർ കൊടുക്കാമായിരുന്നില്ലേ?
നേരെ മാത്രമല്ല, അദ്ദേഹത്തിന് ഭൂമി കറക്റ്റാണ് 11 ഏക്കർ കൊടുത്താൽ മതി. ലീഗിന്റെ ആവശ്യം 10 ഏക്കറാണ്. അപ്പൊ ഈ പ്ലോട്ട് മാത്രം കൊടുത്താൽ മതി. ഈ പറഞ്ഞ മൂന്നാമത് വാങ്ങണ്ട, ഇപ്പൊ ഒരു 10.5 ഏക്കർ ഭൂമി എടുത്തല്ലോ.
അപ്പുറത്ത് വാങ്ങണ്ട.
ആ
അവരുടെ ഉദ്ദേശശുദ്ധി കറക്റ്റ് ആണെങ്കിൽ ഈ പറഞ്ഞ കല്ലങ്കോട് മൊയ്തീൻഖാന്റെ ഈ പറഞ്ഞ 11 ഏക്കർ മാത്രം വാങ്ങിച്ചാൽ മതി.
ആ
വേറെ ആരും വാങ്ങണ്ടല്ലോ, ഒറ്റ വാങ്ങിച്ചാൽ മതി.
കുറച്ച് വർഷമായിട്ട് വരും.
ഇതിനകത്ത് വെച്ചാല് ബാക്കി 8 ഏക്കറും കൂടി തരം മാറ്റി കിട്ടും. ഈ 3
ഈ സ്ഥലം തരം മാറ്റി, അല്ലെ, തരം മാറ്റിയാൽ, സർക്കാർ മാറ്റി കൊടുത്താൽ സ്വാഭാവികമായിട്ടും അയാൾക്ക് ആ മാറി കിട്ടും.
സർക്കാർ മാറ്റി കൊടുത്താൽ ആ 8 ഏക്കർ ഭൂമി തോട്ടം മാറി കിട്ടും.
ഓക്കെ.
നല്ല ഉദ്ദേശമാണ് പുനരധിവാസം, ജനങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കാൻ.
ആ
ആ താഴ്ഭാഗത്ത് വെള്ളം കയറും.
ആ ആ മുണ്ടക്കൈന്ന് വരുന്ന ആളുകൾക്ക് പുഴന്റെ സൈഡിൽ വീട്.
ക്ലാസ് എടുത്ത് നിങ്ങൾ കണ്ടില്ലേ, അവിടെ വെള്ളം കയറും.
അല്ല, വെള്ളത്തിന്റെ ശബ്ദം കേൾക്കാൻ.
അതെ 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 ഡാം തുറന്നാൽ വെള്ളം കൂടുതലാണ്. ഇത് ഇവരെ വിശ്വസിച്ച ആളുകളെ വഞ്ചിക്കുന്ന നിലപാടാണ്. അതെ അതെ. ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, KT Jaleel ഈ ലീഗ് വിഭാവനം ചെയ്ത ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്കായി വിഭാവനം ചെയ്ത, അതായത് വിവാദമായ ആ തോട്ടഭൂമിയിൽ സന്ദർശിക്കുകയാണ്. വില കൊടുത്ത് വാങ്ങിയ ഭൂമി ഇപ്പോൾ സന്ദർശനം നടത്തുകയാണ്. അതാണ് ഇപ്പോൾ തത്സമയം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഭൂമി എന്നാണല്ലോ ചില ഒരു ഇതിൽ രേഖപ്പെടുത്തപ്പെടുന്നത്. നമ്മൾ മറ്റേ പോലെ എവിടെയെങ്കിലും പോയി സർക്കാർ നമ്മളൊന്ന് എന്താണ്? ആ അതെ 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 അതെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ,
ഇതിനൊക്കെ
ആ ബോർഡിൻ്റെ അവിടേക്കൊന്ന് പോവുകയാണെങ്കിലേ, അവിടേക്കൊന്ന് പോവുകയാണെങ്കിൽ നോക്കുകയാണെങ്കിലേ ഏതെങ്കിലും ബോർഡിൻ്റെ അതാ
അവിടെ എന്തെങ്കിലും കാണണല്ലേ?
അങ്ങോട്ട് ആ ബോർഡൊന്ന്. ഏതായാലും MLA ഇപ്പോൾ ഇത്തരത്തിൽ നോക്കിക്കാണുകയാണ്, ബോർഡ് നോക്കിക്കാണുകയാണ്. ഇത്തരത്തിൽ ബോർഡ് സ്ഥാപിച്ച ബോർഡ് നോക്കിക്കാണുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വിഭാവനം ചെയ്ത ആ ഭൂമിയിൽ വിഭാവനം ചെയ്ത ബോർഡ് ഇപ്പോൾ ഏതായാലും നോക്കിക്കാണുകയാണ്. MLAയുടെ സന്ദർശനം പൂർത്തിയായിട്ടുണ്ട്. ഇത്തരത്തിൽ പിന്നെ ഇപ്പോൾ തത്സമയമാണ് നമ്മൾ ഈ വാർത്തകളെല്ലാം തന്നെ പ്രേക്ഷകർ കണ്ടത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ലീഗിൻ്റെ പുനരധിവാസം വിവാദത്തിലേക്ക് പോകുകയാണ്. ഏതായാലും പ്രേക്ഷകർ തത്സമയം കണ്ടത് KT Jaleel MLA ഇപ്പോൾ ഈ പ്രദേശം സന്ദർശിച്ച്, അതായത് മുസ്ലിം ലീഗിൻ്റെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഭൂമി സന്ദർശിച്ച് അവിടുന്ന് സന്ദർശിച്ച് ആ കാര്യങ്ങൾ വിലയിരുത്തുകയായിരുന്നു. ഏതായാലും ഇത്തരത്തിൽ ഇന്ന് ഏതായാലും മാധ്യമങ്ങളെയും KT Jaleel കാണുന്നുണ്ട്. ഏതായാലും വിവാദമായ രീതിയിൽ ഈ മുസ്ലിം ലീഗിൻ്റെ ഈ പദ്ധതി വിവാദമായ ഒരു സാഹചര്യത്തിൽ പ്രധാനമായും CPM ഇത് രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. സർക്കാരിൻ്റെ ടൗൺഷിപ്പിൽ നിന്നടക്കം ദുരന്തബാധിതർ 107 കുടുംബങ്ങൾ ഏതായാലും പദ്ധതി വിശ്വസിച്ച് പണം വാങ്ങി ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാകണമെന്നാണ് ഏതായാലും CPM അടക്കമുള്ള ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇത്തരത്തിൽ KT Jaleel MLA ആണ് തത്സമയം ഈ ഭൂമിയിൽ നിന്നും ഭൂമി സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചത്. ഏതായാലും കൃത്യമായ രീതിയിലുള്ള ഈ ഒരു വലിയ പദ്ധതിയാണ് ഏതായാലും അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. ഏതായാലും തോട്ടഭൂമിയാണെന്നൊരു കണ്ടെത്തലിനെ തുടർന്ന് ഏതായാലും മുസ്ലിം ലീഗിൻ്റെ ഈ പദ്ധതി ഏതായാലും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ഏതായാലും ഈ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ മാറി തന്നെയാകും. ഈ മാറിയാൽ മാത്രമേ ഇനി ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുകയുള്ളൂ. ഏതായാലും അത്തരത്തിലുള്ള നിയമ തടസ്സങ്ങളുള്ള ഭൂമിയിൽ ഏത് വിധത്തിലാകും ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുക എന്നാണ് നാം ഇനി കണ്ടറിയേണ്ടത്. ഏതായാലും ഇത്തരത്തിൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് വിഭാവനം ചെയ്ത പുനരധിവാസവുമായി ബന്ധപ്പെട്ട് 105 വീടുകളുടെ പുനരധിവാസ സ്ഥലത്ത് നിന്നാണ് നമ്മൾ തത്സമയം ഈ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഏതായാലും KT Jaleel MLA ഇപ്പോൾ ഇവിടുന്ന് ഈ മേഖലയിൽ നിന്ന് പോയിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ നമുക്ക് വിവരങ്ങൾ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവച്ചു. നേരത്തെ ഞാൻ ഒന്നും കൂടി സൂചിപ്പിക്കാം, 11.21 ഏക്കർ ഭൂമിയാണ് ഇത്തരത്തിൽ ലീഗ് ഈ പദ്ധതിക്കായി 12 കോടിയോളം രൂപ വില കൊടുത്ത് തൃക്കേപ്പറ്റ വില്ലേജിൽ നിന്ന്, മുട്ടിൽ തൃക്കേപ്പറ്റ വില്ലേജിൽ നിന്നും വില കൊടുത്ത് വാങ്ങിയത്. ആ ഭൂമിയിലാണ് ഇപ്പോൾ 1 ഏക്കർ ഒഴികെ ഉള്ള ഭൂമി നിർമ്മാണ യോഗ്യമല്ല, അത് തോട്ടഭൂമിയാണെന്ന ലാൻഡ് ബോർഡ് കണ്ടെത്തിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേസുള്ള ഭൂമിയിൽ തരം മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഭൂ ഉടമകൾക്ക് താലൂക്ക് ലാൻഡ് ബോർഡ് കേസ് നോട്ടീസ് അയച്ചു. ഇതിൽ കൃത്യമായ മറുപടി നൽകണം, രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായാണ് കഴിഞ്ഞ മാസം 16-ാം തീയതി ഭൂ ഉടമകൾ, 4 ഭൂ ഉടമകൾ ഇത്തരത്തിൽ ഇത് തോട്ടഭൂമിയാണെന്നും തങ്ങൾ വിറ്റത് തോട്ടഭൂമിയാണെന്നും അത് തരം മാറ്റിയത്, ഇതിലെ കാപ്പിച്ചെടികളടക്കം പിഴുതുമാറ്റിയത് മുസ്ലിം ലീഗാണെന്നും മുസ്ലിം ലീഗ് പാർട്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് മറുപടി നൽകി. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദങ്ങളും തിരികൊളുത്തി. ഏതായാലും ഈ മുസ്ലിം ലീഗ് നേരത്തെ അവകാശപ്പെട്ടത് യാതൊരുവിധ നിയമ തടസ്സവുമില്ല, ഈ ഭൂമിയിൽ തന്നെ നിർമ്മാണം നടത്തുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനിശ്ചിതത്വത്തിലേക്ക് പോയിരിക്കുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കെ ടി ജലീൽ കൂടി ഈ വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി തന്നെ ഇനി ഒരു രാഷ്ട്രീയ മുഖം കൈവന്നിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയൊരു രാഷ്ട്രീയ പോർവിളികൾ ഏതായാലും ഉണ്ടാകും. അതാണ് ഇപ്പോൾ ഈ വിഷയ ഭൂമിയിൽ നിന്നും കെ ടി ജലീൽ MLA തത്സമയം വന്ന് ഈ ഭൂമിയിലെ വിഷയങ്ങൾ പഠിച്ച് ആ ഭൂമിയിൽ നിന്നാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് തത്സമയം ഈ വിവരങ്ങൾ എത്തിച്ചത്. ഏതായാലും ഇന്ന് കെ ടി ജലീൽ മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ട്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ അദ്ദേഹത്തിന് നിന്ന് നമുക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് വയനാട്ടിൽ തിരികൊളുത്തിയിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം ഈ വില കൊടുത്ത് വാങ്ങിയ ഭൂമി നിർമ്മാണയോഗ്യമല്ല, അത് തോട്ടഭൂമിയാണെന്ന് ലാൻഡ് ബോർഡിൻ്റെ കണ്ടെത്തലിനെ തുടർന്ന് മുസ്ലിം ലീഗിൻ്റെ പദ്ധതി അനിശ്ചിതത്വത്തിലേക്ക് പോയിരിക്കുകയാണ്. ഇത് ഇനി 107 കുടുംബങ്ങൾക്ക് എവിടെയാകും ഈ പുനരധിവാസം ഒരുക്കുക എന്നത് മറുപടി പറയണമെന്നാണ് CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇത്തരം രാഷ്ട്രീയ വിവാദത്തിൽ കൂടി വയനാട് സാക്ഷ്യം വഹിക്കുകയാണ്.